ഹലോ ഗായ്സ്, എന്നാൽ നമ്മൾ വേളാങ്കണ്ണിയിലെ അടുത്ത കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നിരിക്കുക കേട്ടോ. അതായത് വേളാങ്കണ്ണി രണ്ടാമത്തെ ദിവസമാണ്. ഇതാണ് നമ്മൾ ലാസ്റ്റ് ദിവസം. കാരണം വേളാങ്കണ്ണിയിലെ നമ്മൾ തിരിച്ചിന്ന് ഉച്ചയാകുമ്പോൾ നമ്മൾ തിരിക്കും കേട്ടോ ഇവിടുന്ന്. അത് രാവിലെ തന്നെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മളൊരു 8:30 കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ എപ്പോഴും വീടെന്നാണ് പറയുന്നത്, റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ ഞാനും അമ്മയും ചേച്ചിയും മോളിയമ്മയും പിന്നെ പപ്പ അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. രണ്ടമ്മമാർ ഞങ്ങൾ മാത്രം ഇറങ്ങി. കാരണം നമുക്ക് അമ്മമാർ അവർ രാവിലെ തന്നെ കുർബാനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ പൂജയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 9 മണിക്ക് പൂജയുണ്ട്, അതിന് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ അത് പോകാൻ അങ്ങോട്ട് പോകാനും പള്ളിയിലോട്ട് പോകാനും അമ്മയും രണ്ടമ്മമാരും കൂടി ഇവിടെ ഇങ്ങനെ നമ്മൾ മുട്ടിലെഴുതുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരേ കാൽ ഇത് കാലടി വെച്ച് ഇങ്ങനെ നമ്മൾ കൊന്ത പഠിക്കും കേട്ടോ. ഒരേ കാൽ ഇത് വെച്ച് കാലടി കാല അങ്ങനെ വെച്ച് എന്താ അങ്ങനെ അവരത് പഠിക്കാൻ കൊന്ത അടിക്കാൻ വേണ്ടി പോയി. എന്നിട്ട് പിന്നെ അവസാനം ഞങ്ങളും അതിന് തന്നെ കേട്ടോ, ഞങ്ങളും കൊന്ത അടിച്ചു കേട്ടോ പോയി. നമ്മൾ ആ മണ്ണിൽ കൂടെ മുട്ടിലെഴുതുന്ന അവിടെ തന്നെ നമ്മളിങ്ങനെ ഓരോ ഇത് വെച്ചിട്ട് അങ്ങനെ കൊന്തയൊക്കെ പഠിച്ചിട്ട് അത് കഴിഞ്ഞ് നമ്മൾ നേർച്ചയൊക്കെ ഇട്ടു. പള്ളി അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് ശേഷം അമ്മ രണ്ടമ്മമാരും കൂടി റൂമിലോട്ട് പോയി. ഞാനും ചേച്ചിയും കൂടി ഞങ്ങൾക്കൊരു കിലുക്ക് മേടിക്കാനുണ്ടായിരുന്നു. ഒരു കിലുക്കും ഒരു പാക്കുട്ടിയും മേടിക്കാനുണ്ടായിരുന്നു. ചേച്ചിയുടെ ഒരു കസിൻ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. രണ്ട് സാധനങ്ങൾ മേടിക്കാനാണ് പോയെങ്കിലും തിരിച്ച് വന്നപ്പോൾ 2-3 കവർ ഞങ്ങളതിലുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാ കടകളിലും കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കടകൾ മൊത്തം കയറി ഇറങ്ങി കയറി ഇറങ്ങി കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇപ്പം ഒരുപാട് കടകളിൽ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ നമ്മൾ ഒരു ബാഗ്, ഇപ്പോൾ ബാഗിനൊക്കെ നമ്മൾ റേറ്റ് ചോദിക്കുമ്പോൾ കാര്യമുണ്ടല്ലോ, ഇവർ നമ്മൾ മുഖത്തോട്ട് നോക്കിയാണ് റേറ്റ് പറയുന്നത്. ഇവർ സാധനം ഏത് നമ്മളിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന സാധനം ഏതാണെന്ന് പോലും ഇവർ മിക്ക കടയിലും ആൾക്കാർ നോക്കുന്നില്ല. നമ്മൾ മുഖത്തോട്ട് പറഞ്ഞാൽ ഇത്ര രൂപ ഇതാണ്. നമ്മളന്നേരം അവർ നോക്കുന്ന സാധനം നോക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അതേപോലെ റേറ്റ് ആൾക്കാരെ കണ്ടിട്ടാണ് റേറ്റ് പറയുന്നത്. കാരണം നമ്മൾ 2-3 കടകൾ ചെന്നപ്പോൾ നമ്മളൊരു ബാഗൊക്കെ എടുത്തപ്പോൾ നമ്മൾ വില കുറച്ച് നമ്മൾ തന്നെ ഇത്ര രൂപ 300 രൂപ ഒരു 350 സാധനം നമ്മൾ 300 രൂപ പറഞ്ഞ് അങ്ങനെയൊക്കെ കിട്ടി. പക്ഷേ ഒരു കടയിൽ കയറിയപ്പോഴത്തേക്കും അവർ നമ്മുടെ അടുത്ത് നമ്മൾ റേറ്റ് അവർ പറഞ്ഞു. പക്ഷേ അത്ര റേറ്റിലുള്ള ഇല്ലായിരുന്നു. നമ്മൾ റേറ്റ് കുറച്ച് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു ഇല്ല ഇതിനൊക്കെ പറ്റത്തുള്ളൂ. അതിനുശേഷം അവരെൻ്റെ ചേച്ചിയുടെ കയ്യിലിരുന്നത് ഐഫോണാണ് കേട്ടോ. അന്നേരം പെട്ടെന്ന് പുള്ളിക്കാരി ആ കടയിലിരുന്ന ആ പുള്ളിക്കാരി എൻ്റെ ചേച്ചിയുടെ ഫോണിലോട്ട് നോക്കിയിട്ട് പറഞ്ഞു. പിന്നെ ആ പുള്ളിക്കാരി റേറ്റ് കുറയ്ക്കുന്നില്ല. അന്നേരം കാരണം ആൾക്കാരെ നോക്കിയും അവരുടെ ഡ്രസ്സിങ് മറ്റു ഇത് കാര്യങ്ങൾ നോക്കി റേറ്റ് പലതും പറയുന്നത്. പലയിടത്തും പല സാധനത്തിനും പല റേറ്റാട്ടോ. അന്നേരം അത് നിങ്ങൾ ഇനി പോകുമ്പോൾ നോക്കുക. വേളാങ്കണ്ണി പോകുന്നവരാണെങ്കിൽ നമ്മൾ 2-3 കടകളിൽ കയറി സാധനം മേടിക്കാൻ നോക്കുക കേട്ടോ. നമ്മൾ കാരണം അത് അവരിങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കിയും അത് സാധനം നോക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എന്താ നമ്മൾ പറയുന്നത് എന്നോ അതായത് ചൂണ്ടി കാണിക്കുന്നതെന്നുള്ള നമ്മളിത് നമ്മളെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നോക്കിയിട്ടാണ് റേറ്റും കാര്യങ്ങളും പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും കുറച്ച് പറഞ്ഞാൽ കുറച്ച് ബാഗൊക്കെ മേടിച്ചു കേട്ടോ. അത് നടന്ന് കുഴഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളവിടെ ഇരിപ്പാണ് കേട്ടോ. ഒരിടത്ത് വന്നിട്ട് കാലും ഫുൾ ചെളിയും കാര്യങ്ങളൊക്കെ. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം ഇന്നലെ നമ്മൾ ഓൾറെഡി അവിടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് പിന്നെ മഴയൊക്കെ ആയിട്ട് ഫുൾ ചെളിയായിട്ട് കിടക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ അടുത്ത വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ ബാഗ് മേടിച്ച് ഏതൊക്കെയാണ് കാണിച്ചു തരാം. ഞാൻ 4 ബാഗ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കിളിക്കും ഒരു പാവയും മേടിക്കാൻ പോയി ഞങ്ങൾ 4 ബാഗും മേടിച്ചിട്ടാണ് തിരിച്ച് വന്നത്. അങ്ങനെ ബാഗൊക്കെ അത്യാവശ്യം കൊള്ളാം. പക്ഷേ ഈ ബാഗ് ഞങ്ങൾ റൂമിൽ വന്നപ്പോഴാണ് കണ്ടത്. അതിൻ്റെ ഈ സൈഡിലത്തെ ആ ഒരു വള്ളിയുടെ അവിടെ ഇങ്ങനെ ഇളകി കിടക്കുമായിരുന്നു കേട്ടോ.
പിന്നെയാണ് ഈ ഒരു ബാഗ് നമ്മൾ മീഷോയിലൊക്കെ ട്രെൻഡിങ് ആണ്. ഈ 200 രൂപയ്ക്കാണ് ഈ ഒരു ബാഗ് കിട്ടിയത്. അത് നമ്മൾ 250 നമ്മൾ 200 രൂപയ്ക്ക് പറഞ്ഞ് മേടിച്ചതാട്ടോ. ഈ ഒരു ബാഗ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് 300 രൂപയ്ക്കാണ്. ബാക്കി 3 ബാഗ് 300 രൂപ വെച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അന്നേരം ഇത് കണ്ടോ, അടിപൊളി ബാഗാട്ടോ. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്നേരം ഇത് തന്നെ ഈ ബാഗിന് വേറൊരിടത്ത് ഞങ്ങൾ വില വെച്ചപ്പം അതിനെക്കാട്ടി റേറ്റ് കൂടുതലാണ് പറയുന്നത്. നമ്മളിവിടെയൊക്കെ 250 രൂപ കിട്ടുന്ന ബാഗൊക്കെ അവിടെ 450 ഒക്കെ റേറ്റാണ് പറയുന്നത്. ഭയങ്കര അതല്ല ബിസിനസ് ആ ഒരു ഇതായിരിക്കും. പിന്നെ നല്ല ടോയ്സിനൊക്കെ മുമ്പ് പറഞ്ഞ നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണെന്ന് അവിടെ. അത് നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളതിൽ ഒരുങ്ങി പാക്കൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും നമ്മളൊരു എനിക്ക് തോന്നുന്നൊരു 2 മണി ഒക്കെ ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളവിടുന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് താക്കോല് കൊണ്ടുപോയി നമ്മൾക്ക് കൊണ്ട് കൊടുക്കണം. എന്നിട്ടാണ് നമുക്ക് ചെക്ക് ചെയ്യും വന്നവർ. അത് താക്കോലിന്റെ കൊടുക്കേണ്ടത് വേറെ അടുത്താണ്. താക്കോലല്ല, ഇവർ താക്കോൽ കൊടുത്തിട്ട് പിന്നെ സ്ലിപ്പാണ് വരിക. അത് പിന്നെ നമ്മൾ വേറെ അടുത്ത് കൊണ്ട് കൊടുക്കണം. അന്ന് കുറച്ച് അങ്ങനെ പപ്പ പോയെല്ലാം കൊടുത്തിട്ട് നമ്മളെല്ലാം ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ നാഗപട്ടണത്തിലോട്ടോ, Nagapattinam ത്തിൽ നിന്നാണ് നമുക്ക് ട്രെയിനുള്ളത്. വേളാങ്കണ്ണി ട്രെയിനില്ല കേട്ടോ ഡയറക്റ്റ്. അങ്ങനെ Nagapattinam റെയിൽവേ സ്റ്റേഷനിൽ വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ ട്രെയിനെന്ന് പറയുന്നത് 3:30-ക്കായിരുന്നു നമ്മൾ നോക്കിയ ട്രെയിൻ. പക്ഷേ അന്നത്തേക്ക് നമ്മൾ ചെന്നപ്പോഴത്തേക്കും ട്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ അതിനകത്ത് കയറി, ആ കിടക്കുന്ന ട്രെയിൻ അതിനകത്ത് കയറിയിട്ട്. പക്ഷേ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മൾ മറ്റേ ട്രെയിനിലാണ് നമുക്ക് 2.5 മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തുന്ന സാധനം ഇത് 3.5 മണിക്കൂറോ രണ്ട് എടുത്തിട്ടാണ് നമ്മൾ എത്തിയത്. നമ്മൾ Nagapattinam ത്തിൽ നിന്ന് തിരുച്ചിറപ്പള്ളിയിലോട്ടായിരുന്നു ട്രെയിൻ. അവിടുന്ന് പിന്നെ നമുക്ക് 10:30-ക്ക് രാത്രി 10:30 10 മണിക്കാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ടൈം ഉണ്ടായിരുന്നു. ഇച്ചിരി ലേറ്റായി പോയി. പിന്നെ ട്രെയിനിനകത്ത് ഇരുന്ന് കുറേ നല്ല മുഷി. പിന്നെ ആൾക്കാർ തിരക്കും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവിടെ കാഴ്ചകളൊക്കെ കണ്ടും ബുക്കൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ സമയം കളഞ്ഞു. പിന്നെ കുറേ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. നമ്മളിവിടുത്തെ കുറേ ഇങ്ങനെ തമിഴ്നാട് അങ്ങനെ ഇഷ്ടമായ സ്ഥലം ഇങ്ങനെ കിടക്കുകയല്ലേ. ഈ നെൽപ്പാടങ്ങൾ കൊണ്ടായിരുന്നു, നെല്ലിങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ലപോലെ എടുക്കാൻ പറ്റില്ല, അതാണ് ട്രെയിൻ എടുത്തത് കേട്ടോ. ഞാൻ വീഡിയോ ഫോൺ എടുത്തപ്പോഴത്തേക്കും ഇവിടെ ഞാൻ പലയിടത്തും കണ്ട കാര്യമെന്ന് വെച്ചാൽ നമുക്ക് റെയിൽവേ ഗേറ്റ് ഇല്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ട്രെയിൻ പാളത്തിന് അടിയിൽ കൂടെ റോഡ് പോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, എനിക്ക് വിട്ടുപോയി. അങ്ങനെ നമ്മളൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ തിരുച്ചിറപ്പള്ളിയിൽ എത്തി കേട്ടോ. ഇനിയും നമുക്ക് സമയം, നമുക്ക് 10 മണിക്കാണ് ട്രെയിനുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയിട്ട് നല്ല ക്ഷീണിച്ചു കേട്ടോ അന്നേരത്തേക്കും തന്നെ. കാരണം എൻ്റെ ഒരു വലിയൊരു ചുമടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ എൻ്റെ അമ്മയുടെ ഡ്രസ്സ് ഞാൻ ഒറ്റ ബാഗാണ് എടുത്തത്. കാരണം അമ്മയ്ക്ക് കൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ആകുമ്പോഴത്തേക്കും എനിക്ക് തൂക്കിക്കൊണ്ട് നടക്കാം. റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും original filter coffee എന്ന് പറഞ്ഞ ഇതുണ്ടടാ. ഞാനും ചേച്ചിയും കൂടെ എനിക്ക് അങ്ങ് കോഫി വേണമെന്ന് അമ്മ കോഫിയൊക്കെ മേടിച്ചു തന്നിട്ട് അത് കഴിഞ്ഞ് അമ്മയും അവർ എൻ്റെ അമ്മമാരും പപ്പയും കൂടി അവർ പുറത്ത് പോയി ചായയും കുടിച്ചു. അതുകൊണ്ട് നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡും മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല മിന്നുന്നുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് പുറത്ത് നിന്നപ്പോഴത്തേക്കും മിന്നലും മഴയുടെ ആ ലക്ഷണം മൊത്തം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്ലാറ്റ്ഫോം വന്നിട്ട് നാലായിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിൻ വരെ നാല് ഇതിൽ അങ്ങനെ നമ്മൾ അങ്ങോട്ട് വരും. ലിഫ്റ്റ് ഉണ്ടായാൽ നമുക്ക് സ്റ്റെപ്പ് കയറി ഇറങ്ങേണ്ട ഇതാണ്. ഇപ്പോൾ ഒരു ഇതാട്ടോ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ള ഒരു നല്ലൊരു കാര്യമാണ് ലിഫ്റ്റ്. നമുക്ക് ഇനി ഈ ലിഫ്റ്റ് തന്നെ നമ്മൾ കയറുന്ന ഇതിലെ കൂടെയാണ് ഇറങ്ങുന്ന ബാക്ക് സൈഡിൽ കൂടെ കേട്ടോ ലിഫ്റ്റ് തുറക്കുന്നത്. അത് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. ഞാൻ പിന്നീട് അങ്ങനെ വീഡിയോസ് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ പിന്നെ ഫുൾ പോസ്റ്റ് അടിച്ചായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യുക.